മസ്താനി എങ്ങനെയാണ് ആന്റി LGBT ആവുക? അന്തസ് എന്ന് പറഞ്ഞൊരു സാധനം മസ്താനിക്ക് ഉണ്ടെങ്കിൽ മസ്താനി ഈ ക്വീർ ആയിട്ടുള്ള ആൾക്കാരെ അടുത്ത് ഇന്റർവ്യൂ എരന്ന് ചോദിച്ച്, ഇന്റർവ്യൂ തരുമോ, ഇന്റർവ്യൂ തരുമോ, പേയ്മെന്റ് കുറവാണെന്ന് പറഞ്ഞ് എരന്ന് ചോദിച്ച് അവരെ ഇന്റർവ്യൂ എടുത്ത് അതിൽ നിന്ന് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കി ആ കിട്ടിയ പേയ്മെന്റിന് കുടുംബത്തിൽ അരി വാങ്ങി തിന്ന് ഉളുപ്പില്ലാത്ത മസ്താനിക്ക് എങ്ങനെ ആന്റി LGBT ആവാൻ പറ്റുന്നു? നൂറേനെ ആദിലേനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂസ് എത്ര എണ്ണം എടുത്തിട്ടുണ്ട് ഈ മസ്താനി? അപ്പൊ ഈ മസ്താനി ചെയ്തത് നോർമലൈസിങ് ആയിരുന്നില്ലേ? മസ്താനി തന്നെ പറയുന്നുണ്ട് മസ്താനിയുടെ അമ്മ ഭയങ്കര സ്ട്രഗിളിങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്, ഫാദർ ഓഫ് the family മസ്താനിയാണെന്ന്. C, എന്ത് എത്തിക്സ് ആണ് കാണിക്കുന്നത്? എന്ത് നമുക്ക് ജേർണലിസ്റ്റ് ആവുന്ന സമയത്ത്, നമ്മൾ ആങ്കർ ആവുന്ന സമയത്താണെങ്കിലും നമുക്കൊരു എത്തിക്സ് ബേസിക് ആയിട്ട് വേണം. ഈ ബേസിക് എത്തിക്സ് ഒന്നും ഇല്ലാത്തൊരു വ്യക്തി മസ്താനി കാണിക്കുന്നത് മസ്താനി വലിയ സംഭവമായി, മസ്താനി ഭയങ്കര പ്രിവിലേജ്ഡ് ആയതുകൊണ്ടൊന്നുമല്ല. മസ്താനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മസ്താനിക്ക് കരിയർ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ മനസ്സിലാവും മസ്താനിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ഫീലിങ്സ്.